ഒമാനിലെ എല്ലാ മക്ക ഹൈപ്പർ മാർക്കറ്റ്സിലും നാഷണൽ ഡേ സെലിബ്രേഷൻ നടക്കുന്നുണ്ട്. മൂന്ന് ദിവസം, നവംബർ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ മക്ക ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് നിങ്ങളൊരു ട്വൻറ്റി ഫൈവ് റിയാലിന്റെ എനി പർച്ചേസ് നടത്തുക. അപ്പോൾ നിങ്ങൾക്ക് ത്രീ റിയാലിന്റെ ഒരു ഗിഫ്റ്റ് വൗച്ചർ സമ്മാനമായി കിട്ടും. പിന്നെ ഈ ട്വൻറ്റി ഫൈവ് റിയാലിന്റെ പർച്ചേസ് നിങ്ങൾക്ക് ഏത് കാറ്റഗറിയിൽ നിന്നും ചെയ്യാം കേട്ടോ. അപ്പോൾ കിട്ടുന്ന ത്രീ റിയാലിന്റെ വൗച്ചറില്ലേ, അതും ഏത് കാറ്റഗറിയിൽ വേണമെങ്കിലും സ്പെൻഡും ചെയ്യാം. സിൽവർ ഡക്ക് ബിരിയാണി റൈസിന്റെ തേർട്ടി ഫൈവ് കെ ജിയുടെ ഈ പാക്കിന് price ten point four five riyal. Sadia frozen ചിക്കന്റെ തൊള്ളായിരം ഗ്രാമിന്റെ പത്ത് പീസസ് ഉള്ള ഈ ബോക്സിന് എട്ട് നാനൂറ്റി അമ്പത്തഞ്ച്. ഗോൾഡ് വിന്നർ സൺഫ്ലവർ ഓയിലിന്റെ ഒന്നര ലിറ്ററിന്റെ രണ്ട് പീസസ് ആണ്. ഇതിന് പ്രൈസ് വരുന്നത് ഒന്ന് തൊള്ളായിരത്തി അൻപത്തഞ്ച്. പാമ്പേഴ്സിന്റെ baby diaper assorted six point five nine riyal. ഇതുപോലെ പറഞ്ഞാൽ തീരാത്ത അത്രയും പ്രോഡക്ട്സിനാണ് പ്രൈസ് സ്റ്റോം നടക്കുന്നത്. പ്രൈസ് സ്റ്റോം എന്ന് വെച്ചാൽ മക്ക ഹൈപ്പർ മാർക്കറ്റ്സിലെ നാഷണൽ ഡേയോടനുബന്ധിച്ചിട്ടിരിക്കുന്ന പ്രൊമോഷൻസ് ആണ് ഇത്. നവംബർ ഇരുപത് തൊട്ട് നവംബർ മുപ്പതാം തീയതി വരെ. ലൂണ ക്രീം സ്ട്രോബെറി, ഇത് വൺ ഫിഫ്റ്റി ഫൈവ് ഗ്രാമിന്റെ സിക്സ് പീസസിന്റെ ഇപ്പോഴത്തെ പ്രൈസ് കണ്ടോ, സെവൻ ഫിഫ്റ്റി ഫൈവ് ബൈസ. ഇലക്ട്രോണിക് സെഷനിലും പ്രൈസ് സ്റ്റോം നടക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു കോംബോ സെറ്റ്. ഇതിനകത്ത് വരുന്നത് gas cooking stove, two burner, അതിന്റെ കൂടെ ഒരു ബ്ലെൻഡർ, പിന്നെ ഒരു കെറ്റിൽ. ഇതിന് മൂന്നിനും ചേർത്ത് പതിനഞ്ച് അഞ്ഞൂറ്റി അൻപത്തഞ്ച്. പ്രൈസ് സ്റ്റോമിൽ വരുന്ന ഒരു അടിപൊളി കോംബോ ഡീലാണ്. ഒരു റെഫ്രിജറേറ്റർ, ഒരു ബ്ലെൻഡർ, ഒരു അയൺ ബോക്സ്. ഇതിന് മൂന്നിനും ചേർത്ത് അൻപത്തഞ്ച് അഞ്ഞൂറ്റി അൻപത്തി അഞ്ച്. റീചാർജബിൾ ഫ്ലാഷ് ലൈറ്റ് ടു പീസിന് അഞ്ച് അഞ്ഞൂറ്റി അൻപത്തി അഞ്ച്. അമിതയുടെ cup juice one fifty M എല്ലിന്റെ തേർട്ടി പീസസിന്റെ ഈ കാർട്ടിന് one point one nine riyal. National ഡേയോടനുബന്ധിച്ച് സമ്മാനങ്ങളുടെ ഒരു പെരുമഴ തന്നെയാണ് മക്ക ഹൈപ്പർ മാർക്കറ്റ്സ് നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ഓരോ ഫൈവ് റിയാലിന്റെ പർച്ചേസിനും ഒരു റാഫിൾ ഡ്രോ കൂപ്പൺ കിട്ടും. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് ഈ സ്കൂട്ടറും ഗ്രാൻഡ് പ്രൈസ് ആയിട്ട് ഇതാ ഒരു അക്വാർഡ് ബൈക്കുമാണ് സമ്മാനമായിട്ട് കിട്ടുക. ഇതിന്റെ റാഫിൾ ഡ്രോ നറുക്കെടുപ്പ് നടക്കുന്നത് ഡിസംബർ നാലാം തീയതി. ഈ പറഞ്ഞ എല്ലാ ഓഫേഴ്സും ഒമാനിലുള്ള എല്ലാ മക്ക ഹൈപ്പർ മാർക്കറ്റ്സിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം മറക്കണ്ട, നവംബർ ഇരുപത് തൊട്ട് നവംബർ മുപ്പത് വരെയാണ് പ്രൈസ് സ്റ്റോം നടക്കുന്നത്. അതോടൊപ്പം തന്നെ ട്വന്റി ഫൈവ് റിയാലിന്റെ പർച്ചേസിന് ത്രീ റിയാലിന്റെ ഗിഫ്റ്റ് വൗച്ചർ നിങ്ങൾക്ക് സമ്മാനമായി കിട്ടുന്നത് മൂന്ന് ദിവസമാണ്, നവംബർ ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്.